ഹായ്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ഞാൻ വലിയ വീഡിയോ ആയിട്ടൊന്നും അല്ല വന്നേക്കുന്നത്, ഒരു പുതിയൊരു ഫ്ലവർ സ്റ്റഡുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ചെയ്തിരുന്നില്ല ഒരു കമ്മൽ വലിയ സൈസ്, അതിൻ്റെ അടുത്ത സൈസ് വേറൊരു മോഡലുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളത് കാണിച്ചു തരാം, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇത്ര ഇട്ടേക്കുന്നത് തന്നെ നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. കമ്മൽ കണ്ടോ, അതിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കമ്മലിൻ്റെ ഒരു കളറാണ് ഞാൻ ഈ ഇട്ടേക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം മാല, അതുപോലെ തന്നെ നമുക്ക് സെയിം ബ്രേസ്ലെറ്റും ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതിനാവശ്യമെന്നറിയാമോ? നമ്മൾ 3 ലെയറിൻ്റെയും 4 ലെയറിൻ്റെയൊക്കെ മിഡി പ്ലേറ്റുകളാണ് നമ്മൾ ഇത്രയും നാൾ ഓരോന്നിനും യൂസ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ട് 2 ലെയറിൻ്റെ സ്റ്റോൺ മിഡി പ്ലേറ്റാണ് നമ്മളിടുന്നത്. അതാണ് ഈ കിടക്കുന്നത് കണ്ടോ, സ്റ്റോണിൻ്റെ മിഡി പ്ലേറ്റ്. അടുത്ത് വന്നിട്ട് ഫ്ലവർ സ്റ്റഡ് ബിഗ് സൈസാണ്. അടുത്ത വന്നിട്ട് നമുക്ക് പേള്, ഇത് കളർ പേള് തന്നെ കിട്ടണമെന്നൊന്നുമില്ല എപ്പോഴും. അതുകൊണ്ട് നമുക്ക് ക്രിസ്റ്റലിലും ചെയ്യാം. 6 mm ആണ് ഈ പേള്. അതുപോലെ തന്നെ 6 mm ഏത് കളറിലും നമുക്ക് ഈ സ്റ്റോൺ മിഡി പ്ലേറ്റ് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലത്തെ സ്റ്റഡുകളും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു സ്റ്റഡ് ഉണ്ടാക്കാം. മാല പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് ചുമ്മാതങ്ങ് ചെയ്തിട്ടേച്ചാൽ മതി. നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും കാണിക്കാൻ പോകുന്നില്ല, പറയാൻ പോകുന്നത് ഇതാണ്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ ഫ്ലവർ ചെയ്ത് വെച്ചേക്കാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 3 പേളും കളർ പേളും 3 സ്റ്റോൺ മിഡി പ്ലേറ്റുമാണ് ഇട്ടേക്കുന്നത്. അതായത് നമ്മൾ 6 ക്രിസ്റ്റൽ ഇടുന്നതിൻ്റെ സ്ഥാനത്ത് 3 എക്സ്ട്രാ ക്രിസ്റ്റലിൻ്റെ അല്ലെങ്കിൽ പേളിൻ്റെ സ്ഥാനത്ത് നമ്മൾ മിഡി പ്ലേറ്റ് യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ 6 കഴിഞ്ഞു ഇല്ലേ, 3 3 6, അതാണ് നമ്മുടെ കണക്ക്. എന്നിട്ട് നമ്മളെന്താ ഫ്ലവർ സ്റ്റഡി വെച്ച് എന്താണ് മറ്റ് കമ്മലുകളൊക്കെ തയ്ക്കാറുള്ളത് അതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കണം ആദ്യം. അപ്പം ഞാൻ മിഡി പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, ഞാൻ തയ്ച്ചിട്ടില്ല. ഇങ്ങനെയാണ് സംഭവം ചെയ്ത് വരുമ്പോൾ ഇരിക്കുന്നത്. നോക്കിക്കോ, ഇങ്ങനെ ഇരിക്കും. ഒരു ഷേപ്പിലൊന്നും അല്ല പോകുന്നത്, പക്ഷെ ആ ഷേപ്പ് അല്ലാതിരിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ട. അപ്പോൾ ഇതൊന്ന് തയ്ച്ചെടുക്കട്ടെ. ഞാനൊന്ന് തയ്ക്കുന്നതൊന്നും പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട കാര്യമില്ല, നമ്മൾ എത്രയോ കമ്മലുകൾ തയ്ക്കുന്നതാണ്, അതേപോലെ തന്നെയാണ്. എൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ട് ഇതിൻ്റെ ഇടയ്ക്ക് പല കമ്മലുകൾ തയ്ക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ ഇത് കാണിച്ചു തരാനായിട്ട് ഒന്നുമില്ല. ഞാൻ എല്ലാ കമ്മലുകളും ഇതേപോലെയാണ് നമ്മളെല്ലാവരും തയ്ച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ 6 ഹോളും തയ്ച്ച് നിങ്ങൾ ആദ്യം തന്നെ എടുക്കുക. കണ്ടോ, എന്നിട്ട് ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. ദാ ഇപ്പം ഇങ്ങനെയാവും. അടുത്ത മുത്തിടുക, ഈ ഹോൾ വഴി കയറുക. രണ്ടാമത്തെ ഹോളെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഹോൾ വഴി കയറുക. ഇങ്ങനെ 3 ഹോളും തയ്ച്ച് പോവുക. അപ്പോഴിതാണ്ട് ഇങ്ങനെ വരും.
ഇങ്ങനെ ഇനി ഇവിടെ ഒരു മുത്തിടുക, ഈ മുത്തിനകത്തൂടെ കയറുക, തിരിച്ച് ഈ സെക്കൻഡ് ഹോൾ വഴി കയറുക. ഇങ്ങനെ 3 വശവും നമ്മൾ തയ്ക്കുക. ഒരു കാര്യം കൂടി പറയാനുണ്ടേ, പറയട്ടെ കേട്ടാ. ഞാനൊന്ന് അറിഞ്ഞിട്ടുണ്ട് 2, 3, 4, ഒന്ന് എറണാകുളം, ഒന്ന് തൃശ്ശൂർ, പിന്നെ 1-2 സ്ഥലങ്ങളിലായിട്ട് എൻ്റെ വീഡിയോസ് വെച്ചിട്ട് തന്നെ ഞാൻ പബ്ലിക്കിന് വേണ്ടി തന്നെയാണ് ഇത് കാണിക്കുന്നതെന്നുള്ള സത്യമാണ്. പക്ഷേ 4000 രൂപ വാങ്ങിച്ചാണ് ഇവരൊക്കെ ക്ലാസ് എടുക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്, എൻ്റെ അതേ പാറ്റേൺ വെച്ചിട്ട്. അതെന്നാ പണിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം വെച്ചാൽ ഞാൻ 5 പൈസയും വാങ്ങാതെ ഇവിടെ ഇരുന്ന് എല്ലാവർക്കും ഇഷാറ ഇണ്ണാറ എല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ജനങ്ങളിൽ ഞാൻ വരുന്നില്ലല്ലോ, അതുകൊണ്ട് ആ പാവം പിടിച്ച ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ ഇങ്ങനെ ഒരു ഫ്രീ ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത്. ഓൺലൈൻ ക്ലാസ് അല്ല, ഓൺലൈനായിട്ട് ഞാൻ പറഞ്ഞു തരുന്നു എന്നുള്ളത് ഒരു മനുഷ്യൻ അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാനിത് അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. ഞാൻ വീഡിയോയിലൊക്കെ എനിക്ക് അത്ര ഫോക്കസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാതെ വന്നിരിക്കുകയാണ്. കാരണം ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് കാണിച്ച് മറ്റുള്ളവർക്ക് കാശുണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. എനിക്കിതൊക്കെ ഓൺലൈനായിട്ട് നിങ്ങളെ പഠിപ്പിച്ച് കാശുണ്ടാക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ അങ്ങനെ പോലും ഞാൻ ശ്രമിക്കാതാണ് ഞാൻ ഇതെല്ലാം വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പുതിയ പുതിയ പാറ്റേൺസിൽ ഒന്നും എനിക്ക് കാണിക്കാൻ മനസ്സ് വരുന്നില്ല. ഇത് നല്ല പാറ്റേണാണ്, എന്തായാലും പഠിപ്പിക്കുന്നവർക്കൊരു ഗുണം ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ല. എന്നെ ഓരോ സ്ഥലത്തുനിന്ന് എന്നെ ആൾക്കാർ, ഞാൻ സ്വയം കണ്ടുപിടിച്ചൊന്നും പറയുന്നില്ല കേട്ടോ, വിളിച്ച് പറയുന്നതാണ്. കാര്യം വെച്ചാൽ അവർ പോയി അറ്റൻഡ് ചെയ്യാൻ പോയ വ്യക്തികളാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്, ചേച്ചിയുടെ അതേ സംഭവങ്ങൾ നമ്മൾക്ക് വീഡിയോയിൽ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്ന അതേ സംഭവങ്ങൾ തന്നെ ഇവിടെ 4000 രൂപയ്ക്കാണ് ക്ലാസ്സെന്ന്. അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുമ്പോൾ ഞാൻ വെറും ഒരു വിഡ്ഢിയായില്ലേ അവിടെ. ഞാനൊരു ക്ലാസ് വെച്ചാൽ എനിക്ക് ഇഷ്ടം പോലെ ഇവിടെ ആൾക്കാർ വരും. എനിക്ക് അതിനും സമയമില്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒന്ന് ഇതിലേക്ക് വന്നത്. വളരെ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്ന് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തൊരു വ്യക്തിയുണ്ട്. ആ പുള്ളിക്കാരി പറഞ്ഞു തന്നേക്കുന്നത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ പോയി എൻ്റെ വീഡിയോസ് കാണുന്നു എന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരി അറിഞ്ഞ് എൻ്റെ ഓരോ ഐറ്റംസാണെന്ന് മനസ്സിലായ ശേഷം അവർ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 3000 രൂപ 4000 രൂപ കൊടുത്ത് അവർ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ മൊത്തവും ഇത് തന്നെയാണ്. അപ്പോൾ ഇതറിയാൻ വയ്യാത്ത വ്യക്തികളും ഉണ്ടല്ലോ ശരിക്കും. പിന്നെ ഗ്രൂപ്പായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഇതേ സംഭവങ്ങൾ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു കഴിഞ്ഞു. കൊള്ളാമോ? ഇതിങ്ങനെയാണ് വരുന്നത്. നമ്മൾ മിഡി പ്ലേറ്റ് ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഈ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. എപ്പോഴും നമ്മൾ റൗണ്ടിലല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു വെറൈറ്റിയൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അടുത്ത ക്ലാസ്സുകാർക്ക് വേണ്ടിയുള്ളതാണിത്. ചെയ്തോ ചെയ്തോ. അപ്പോൾ ഒരാൾക്ക് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യാനുള്ള കഴിവൊന്നും ഇല്ലല്ലേ. എന്നിട്ട് അവർ പഠിപ്പിക്കുന്നതിൻ്റെ മാത്രമാണ് അവർ ആ ഫീസ് വാങ്ങിച്ചേക്കുന്നത്, സാധനങ്ങൾ ചേർത്തല്ല വാങ്ങിച്ചേക്കുന്നത്. അത് ശരി തന്നെ, അത് ലോക്കൽ സാധനങ്ങളിട്ടാണ് അവർ പഠിപ്പിച്ചേക്കുന്നതെന്നും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനിത് അറിഞ്ഞിട്ട് കുറേ മാസങ്ങളായി കേട്ടോ. പക്ഷെ ഞാൻ അതിന് ശേഷമാണ് എനിക്ക് ഒരു താല്പര്യമില്ലാതായി ക്ലാസ് ഇതിൽ വന്ന് കാണിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ കാണിക്കാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ജ്വല്ലറിയെക്കാളും എനിക്ക് ആൾക്കാർ കൂടുതലും കാണുന്നതിൻ്റെ മറ്റ് വീഡിയോസ് തന്നെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ കുറേ കസ്റ്റമർ ഉണ്ടല്ലോ, ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. എന്നെയും കൊണ്ട് എല്ലാവർക്കും ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ പണ്ട് കാലത്ത് ബുക്കിറക്കിയ സമയത്ത് ആ ബുക്ക് കൊണ്ട് ഞാനല്ല രക്ഷപ്പെട്ടത്, രക്ഷപ്പെട്ടതെല്ലാം കുറേ ടീച്ചർമാരായിട്ട് ഇറങ്ങിയിരുന്നു, കുറേ ആൾക്കാർ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി. എൻ്റെ ബുക്ക് ബാക്കിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് 100 പേജും എടുത്ത് കൊടുത്തിട്ട് 100 രൂപയ്ക്ക് അതായത് എൻ്റെ ബുക്കിൻ്റെ റേറ്റ് 300 രൂപയാണെങ്കിൽ അവരത് 100 രൂപയ്ക്ക് അവർക്ക് എങ്ങും തൊടാതെ ഒരു നഷ്ടവും ഇല്ലാതെ അവർക്ക് കിട്ടുന്നതല്ലേ. ആരോ കഷ്ടപ്പെട്ട് അതൊരു പ്രിൻ്റ് എടുക്കുന്ന കാര്യമല്ല ഉള്ളൂ, അത് ചുമ്മാ പറ പറന്ന് എടുക്കാമല്ലോ. എന്നിട്ട് 100 രൂപ ബുക്കിൻ്റെ പേപ്പർ, ഫോട്ടോസ്റ്റാറ്റ് പേപ്പറും വെച്ചു അവർ സെയിലും ചെയ്തു. ക്ലാസ്സിന് പ്രത്യേകം ഫീസും. അപ്പോൾ എന്നെ കൊണ്ട് എല്ലാവർക്കും ഗുണം മാത്രമേ ഉള്ളൂ, ആർക്കും ദോഷമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ അതുപോലെ തന്നെ ബാഗ് എല്ലാവരും പറയുന്നുണ്ട് പഠിപ്പീര് പഠിപ്പീര് പഠിപ്പീര്. അങ്ങനെ എനിക്കിനി ഓസിന് ആർക്കും പറഞ്ഞു തരാൻ പറ്റില്ല. അതുപോലെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഒരു വർഷത്തിന് അടുപ്പിച്ചെങ്ങാണ്ട് ഞാൻ ആ ബാഗിൻ്റെ പണിപ്പുരയിലായതാണ്. അത് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ഗുരു ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ സ്വയം കണ്ടുപിടിച്ച് തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കി 50 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് 50 തവണ ഞാനത് അഴിച്ചിട്ടുണ്ടെന്നുള്ളത്. ഈ 50 തവണയും നിങ്ങൾ ആലോചിക്കണം, ഞാൻ ഈ ഏകദേശം ബാഗിൻ്റെ മുകൾ ഭാഗം വരെ എത്തിയിട്ടാണ് ഞാൻ കംപ്ലീറ്റ് അഴിക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മുടെ കഴുത്ത് പ്രശ്നം, രാത്രി ഉറക്കളച്ചിരുന്ന് ചെയ്യുന്നു, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർ പറയുന്നത് നിങ്ങൾ വീഡിയോ ഇടുന്നാണ് പറയുന്നത്. ഇങ്ങനെ മനസ്സ് വരുന്ന ഇങ്ങനെയൊക്കെ ചോദിക്കാനെന്നുള്ളത് നിങ്ങൾ കയറി കാണും, നിങ്ങൾ ആ യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾ കയറി ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ അറിയിക്കും, അപ്പോഴും നിങ്ങൾ വരിക. അല്ലാതെ ഞാൻ ഈ ഓൺലൈൻ ഈ എൻ്റെ ചാനൽ വഴി ഞാൻ എൻ്റെ ബാഗിൻ്റെ പരിപാടി ഒന്നും കാണിച്ചു തരത്തില്ല. അതിനുവേണ്ടി ആരും ഇരിക്കുകയും വേണ്ട. അങ്ങനെ ഫ്രീ ആയിട്ട് അത് പറഞ്ഞുതരാൻ പറ്റാത്തത് കൊണ്ടാണ്. അത് ചെയ്യുമ്പോഴേ അതിൻ്റെ വേദന മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഈ ജ്വല്ലറി പോലല്ല, അത്രയും കഷ്ടപ്പാടുണ്ടാവും ഒരു ബാഗ് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ. ആവശ്യക്കാർ വന്നോളൂ, ഞാൻ പഠിപ്പിക്കാൻ തന്നെ അവിടെ ഇരിക്കുന്നത്. ഞാൻ തുടങ്ങുമ്പോൾ അറിയിക്കും, തീർച്ചയായിട്ടും അറിയിക്കും. അങ്ങനെ നമ്മുടെ സ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ കമ്മൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ മാലയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മാലയാണ്, ഈ കമ്മലിൻ്റെ മാലയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു കളറ്, ഇത് മറ്റൊരു മാലയാണ്. ഇതിൻ്റെ കമ്മൽ ഞാൻ ഉണ്ടാക്കിയില്ല. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ മാല ആവശ്യമുള്ളവർ എൻ്റെ കാറ്റലോഗിനകത്ത് കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ. പിന്നെ ഇതെനിക്ക് തോന്നുന്നു സാരിയിലായിരിക്കും ഇത് ഭംഗി വരുന്നത്, ചുരിദാറിനൊന്നുമല്ല. അല്ലെങ്കിൽ നല്ല വട്ടക്കഴുത്ത് വെട്ടി ഇറക്കിയ പോലത്തെ ചുരിദാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനത്തെയൊക്കെ ചുരിദാറിന് നല്ലതാണ്. പക്ഷെ നല്ല സാരിക്ക് ഭയങ്കര ഒരു എലഗൻ ലുക്കായിരിക്കും നമുക്ക്. ആയി. പിന്നെ ക്രിസ്റ്റലിന് നമുക്കിതുപോലെ തന്നെ ചെയ്യാം. ഇതൊക്കെ കണക്കുള്ളതാണ്, ഈ മാലയ്ക്കെല്ലാം കണക്കുള്ളതാണ്, ചുമ്മാ ചെയ്ത് വെച്ചേക്കുന്നതല്ല. ഈ മാലയുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെയർ വന്നിട്ട് 73 മുത്തിട്ടിട്ടുണ്ട്. അടുത്ത ലൈൻ വന്നിട്ട് 77 മുത്താണ് ഇട്ടേക്കുന്നത്. ഇത്രയും വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ലെവലിൽ കിടക്കം.
മനസ്സിലായോ? കുറച്ചും കൂടി ഇറക്കം വേണമെന്നുള്ളവർ അതനുസരിച്ച് കൂട്ടിക്കൊടുക്കുക. അപ്പം മുകളിലത്തെ അകത്തേതിന് നമ്മൾക്ക് കുറച്ചിടുക, അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ കൂട്ടിക്കൊടുക്കുക. ഇങ്ങനെ ഓരോ 3 ലെയർ വേണമെങ്കിലും അതിനനുസരിച്ച് നമ്മൾ കൂട്ടിക്കൊടുത്തോണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ഇത്രയും കറക്റ്റേ കിട്ടത്തുള്ളൂ. ചിലരുടെ മാല കണ്ടിട്ടില്ല, കുറച്ച് ഇങ്ങനെ കിടക്കും, കുറച്ച് കുറേ താഴെ കിടക്കും. അതൊക്കെ കണക്കില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ കണക്ക് വെച്ച് ഈ മാല ചെയ്യുകയാണെന്ന് വെയ്, ഏത് ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴുത്തിലോട്ട് കയറുമ്പോഴത്തേക്ക് അത് തെറ്റാ. ഈ ലാസ്റ്റ് വന്ന ആ ഒരു ലെയറുണ്ടല്ലോ കൊണ്ടുവന്ന് നേരെ അകത്തോട്ട് കയറിയിരിക്കുന്ന കാണാം. ഞാൻ പലരുടെയും മാലയും അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ അതിന് കണക്ക് തന്നെ വേണം. കണക്കില്ലാതെ ഒരു ജ്വല്ലറിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, നിങ്ങളുടെ ഒന്നും അഭിപ്രായം എനിക്കറിയത്തില്ല. ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചതൊന്നുമല്ലായിരുന്നു, പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാനിത് ഇതിലേക്ക് വന്നത്. സിമ്പിളാണ്, പക്ഷേ എലഗൻ ലുക്കാണ്. അപ്പോൾ കണ്ടല്ലോ, ഈ മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.